I P എല്ലിന്റെ അടുത്ത സീസണിൽ rajasthan royals വിട്ട് പുതിയൊരു ടീമിലേക്ക് മാറാനുള്ള ആഗ്രഹം രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു സാംസൺ അറിയിച്ചു കഴിഞ്ഞതോടെ ഇനി എങ്ങോട്ടെന്ന ചോദ്യമാണ് ഉയരുന്നത്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, മൂന്ന് തവണ ജേതാക്കളായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവരെല്ലാം അദ്ദേഹത്തിനായി വല വിരിച്ചിട്ടുണ്ട്. പതിനൊന്ന് വർഷങ്ങളായി റോയൽസിനു വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു ടീം വിടുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നത് മുതൽ റോയൽസ് ആരാധകർ വലിയ നിരാശയിലും ദുഃഖത്തിലുമാണ്. എന്താവാം ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ അദ്ദേഹത്തെ ടീം വിടാൻ നിർബന്ധിതനാക്കിയതെന്നാണ് എല്ലാവരുടെയും ചോദ്യം. കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുടെ വരവിന് ശേഷം തന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായതാണ് ഇതിന് പിന്നിലെന്ന് അഭ്യൂഹങ്ങളും വന്നു. പക്ഷേ വൈഭവോ ഓപ്പണിംഗ് റോൾ കൈവിട്ടു പോയതോ അല്ല സഞ്ജുവിനെ ചൊടിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. rajasthan royals ടീമിന്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സഞ്ജു സാംസണിന്റെ പുറത്താവലിലേക്ക് നയിച്ചതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ I P L സീസണിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമേ സഞ്ജുവിനെ കണ്ടിരുന്നുള്ളൂ. ഈ മത്സരങ്ങളിൽ ടീമിനെ നയിച്ചതാവട്ടെ യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗുമായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായി ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ കളിക്കാൻ തയ്യാറായിട്ടും ഇവയിൽ റോയൽസിന്റെ ക്യാപ്റ്റൻസി സഞ്ജുവിന് നൽകാൻ റോയൽസ് ടീം മാനേജ്മെന്റ് തയ്യാറായില്ലെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. റെവ് സ്പോർട്സിന്റെ മാധ്യമപ്രവർത്തകനായ രോഹിത് ജുഗ്ലാനാണ് സഞ്ജു റോയൽസ് വിടുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണത്തെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഇമ്പാക്ട് പ്ലെയറായി സഞ്ജു സാംസണിന് കളിക്കാൻ കഴിയുമെങ്കിൽ ക്യാപ്റ്റൻസിയും നൽകേണ്ടതായിരുന്നു. പക്ഷേ rajasthan royals മാനേജ്മെന്റ് അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ടാക്കുകയും ക്യാപ്റ്റൻസിയിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. റിയാൻ പരാഗിന് ചുമതല നൽകാനാണ് തങ്ങളുടെ ആഗ്രഹമെന്ന വ്യക്തമായ നിലപാട് തന്നെയാണ് സഞ്ജുവിനെ ഇതിലൂടെ അവർ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ rajasthan royals ക്യാമ്പിലെ തർക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ക്യാപ്റ്റൻസിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്നുള്ള ടെൻഷൻ കഴിഞ്ഞ സീസണിലുടനീളം ഉണ്ടാവുകയും ചെയ്തിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ ജുഗ്ലാനോട് വെളിപ്പെടുത്തുന്നു. റോയൽസ് മാനേജ്മെന്റിന്റെ തീരുമാനത്തിലുള്ള സഞ്ജുവിന്റെ അതൃപ്തി ടൂർണമെന്റിനിടെ തന്നെ മറനീക്കി പുറത്തു വന്നിരുന്നു. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള റോയൽസിന്റെ മത്സരം ടൈയിൽ കലാശിച്ച ശേഷം സൂപ്പർ ഓവറിനായി ടീം തയ്യാറെടുക്കവേ കോച്ച് രാഹുൽ ദ്രാവിഡ് ഡഗ്ഔട്ടിൽ വെച്ച് താരങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകവേ ഇതിൽ ചേരാതെ സഞ്ജു ഒഴിഞ്ഞു മാറിപ്പോകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിയിരുന്നു. അതേസമയം കഴിഞ്ഞ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി മുൻ ക്യാപ്റ്റനും വെറ്ററൻ ബാറ്ററുമായ രോഹിത് ശർമ്മയും ഇമ്പാക്ട് പ്ലെയറായാണ് ഒരുപാട് മത്സരങ്ങളിൽ കളിക്കാനിറങ്ങിയത്. പക്ഷേ ടീമിന്റെ തന്ത്രങ്ങളിലും ഗെയിം പ്ലാനുകളിലുമെല്ലാം അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം കണ്ടിരുന്നു. പക്ഷേ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇമ്പാക്ട് പ്ലെയറായപ്പോൾ ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുകയാണ് സഞ്ജു ചെയ്തത്. ക്യാപ്റ്റൻസിയും മറ്റുമായി സഞ്ജുവിനെ rajasthan royals കഴിഞ്ഞ സീസണിൽ തഴഞ്ഞു. ഇതാണ് സഞ്ജുവിന്റെ കൂടുമാറ്റത്തിന് ഇടയാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ സഞ്ജു സാംസൺ അടുത്ത I P L സീസണിൽ ഏത് ടീമിന് വേണ്ടി കളിക്കണം? കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.